അങ്ങനെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനൊരു വീഡിയോ ചെയ്യാനായിട്ട് എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ, ഞാനിതിൻ്റെ ഷോർട്സ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അനിയൻ വണ്ടി എടുത്തതിനെ പറ്റിയിട്ട്. അപ്പം അതിനെപ്പറ്റി എനിക്ക് കുറച്ച് സംസാരിക്കണം എന്ന് തോന്നി. ശരിക്കും ഇത് വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് ആ ആളൊരു വണ്ടി എടുത്തു, എല്ലാവരും എടുക്കുന്നത് പോലെ അവനും അവൻ്റെ ആഗ്രഹപ്രകാരം ഒരു വണ്ടി എടുത്തു എന്ന് എല്ലാവർക്കും തോന്നും. അതും അവൻ്റെ മനസ്സിലെന്ന് പറഞ്ഞാൽ അവൻ്റെ ഏറ്റവും അവൻ ആഗ്രഹിച്ചൊരു കാര്യം, വണ്ടി വാങ്ങിക്കുവാണെങ്കിൽ എല്ലാവരും ഉപയോഗിക്കുന്ന പോലത്തെ ഒരു റെഗുലർ യൂസിനുള്ള, അതായത് റെഗുലർലി നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടി അവന് വേണ്ട. അതുപോലെ തന്നെ അവൻ കണ്ടുപിടിക്കാൻ തുടങ്ങി. അവൻ ഫോണിൽ എന്താ ചെയ്യാൻ തുടങ്ങി, നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് അവസാനം അവനൊരു വണ്ടി കണ്ടുപിടിച്ചു. വിറ്റ്പിലിൻ എന്ന എങ്ങാണ്ടായിരുന്നു, വിറ്റ്പിലിൻ അങ്ങനെ എന്തോ ആയിരുന്നു അതിൻ്റെ പേര്. എനിക്ക് അതിൻ്റെ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ആ വണ്ടി അവൻ്റെ തലയ്ക്ക് പിടിച്ചു. സംഭവം ഇത് അവന് ഇഷ്ടപ്പെട്ടു. ഇത് ശരിക്കും അതിൻ്റെ മാനുഫാക്ചറിങ് കാര്യങ്ങളൊക്കെ ഇന്ത്യയിലല്ല, പുറത്താണ് എന്ന് തോന്നുന്നു. പുറത്താണ്, ഇന്ത്യയിലുള്ള മാനുഫാക്ചറിങ് അല്ല. അപ്പം ഇവൻ ആ വണ്ടി തന്നെ വേണം. ആ വണ്ടി ഇവിടെ ഇന്ത്യയിൽ വന്നപ്പോൾ, നമ്മുടെ കേരളത്തിൽ വന്നപ്പോൾ തൊട്ടേ അവൻ അത് മതി. അവൻ അതിനു വേണ്ടി ഒരുപാട് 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 നമ്മൾ കാശൊക്കെ സേവ് ചെയ്യാൻ തുടങ്ങി. അവനായാലും ഒത്തിരി കാശ് അവന് ഒരുപാട് അവൻ സേവ് ചെയ്യാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ അവന് അവനവൻ്റെ കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ അവൻ ഒത്തിരി അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് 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 കുറേ പൈസയൊക്കെ അവൻ കൂട്ടി വെച്ചു. അവസാനം അവന് ഒരു വർഷമായി, രണ്ട് വർഷമായി, മൂന്ന് വർഷമായി, നാല് വർഷമായി അവൻ കൂട്ടി വെച്ചെങ്കിലും അവന് ആ പൈസയ്ക്ക് വണ്ടിയൊന്നും വാങ്ങിക്കാൻ പറ്റിയില്ല. ശരിക്കും അത് അവസാനം കേരളത്തിലോട്ട് അതിൻ്റെ കയറ്റി അയക്കുന്നതും, അത് മാത്രമല്ല ഇന്ത്യയിലേക്ക് തന്നെ അത് കൈ ഇന്ത്യയിലോട്ടാണോ അതോ കേരളത്തിലാണോ എന്നറിയത്തില്ല, കേരളത്തിലോട്ട് അത് ഇറക്കുമതി ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ പാവം അവൻ നാല് വർഷത്തോളം അവൻ സേവ് ചെയ്ത് വെച്ചിരുന്ന പൈസ എങ്ങാണ്ടോ ഒരു കാര്യം വന്നപ്പം അതങ്ങ് പോയി. അത് പോയതോടെ അവൻ്റെ കയ്യിൽ പിന്നെ കാശില്ലാണ്ടായി. അങ്ങനെ അവസാനം ഞങ്ങൾ എല്ലാ സ്ഥലത്തും ഈ വണ്ടി എവിടെയൊക്കെ വരാൻ സാധ്യതയുണ്ടോ ആ സ്ഥലത്ത് അവിടെയുള്ള ഷോറൂമിലൊക്കെ ഞങ്ങൾ വിളിച്ച് ചോദിച്ചപ്പോഴും ഈ വിറ്റ്പിലിൻ എന്ന് പറയുന്ന വണ്ടി ഇല്ല. അവന് വിറ്റ്പിലിൻ തന്നെ വേണം. ഇതിൻ്റെ രണ്ട് മോഡലാണുള്ളത്. ഒന്ന് വിറ്റ്പിലിനും ഒന്ന് സ്വാറ്റ്പിലിൻ എന്ന് പറയും. ഇതിൻ്റെ പ്രൊണൗൺസിയേഷൻ കറക്റ്റ് ആണോ എന്ന് എനിക്കറിയത്തില്ല, എനിക്കിപ്പോഴും വായിലത് വരത്തില്ല. അവസാനം വിറ്റ്പിലിൻ എന്ന് പറയുന്നത് അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോ കാരണം ഇവൻ ഓരോ ദിവസവും ഇവൻ ഈ വണ്ടിയുടെ ഒരു പോസ്റ്റെങ്കിലും ഇവൻ സ്റ്റാറ്റസ് ഇടാറുണ്ട്, സ്റ്റോറി ഇടാറുണ്ട്. ആരെങ്കിലും എടുക്കുന്നതോ ഇവൻ്റെ ഫ്രണ്ട്സൊക്കെ അത് അവസാനം ഇവൻ്റെ കോളേജിൽ പഠിക്കുന്ന ഒരു ഫ്രണ്ട് എടുത്തു, ഈ വണ്ടി എടുത്തു. അപ്പോഴും അവന് ഭയങ്കര വിഷമം, അവൻ ആഗ്രഹിച്ച വണ്ടി അവനെടുക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു ഭയങ്കര വിഷമം അവനുണ്ടായിരുന്നു. ഇത് അനുഭവിച്ചവർക്ക് ഞാൻ പറയുന്നത് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. അനുഭവിക്കാത്തവർക്കും പൈസയ്ക്ക് മീതെ പരുന്തും പറക്കുമെന്ന് പറഞ്ഞാൽ പൈസയിൽ മുങ്ങിക്കുളിച്ച് നടക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് പറയുന്നതല്ല, ഞാൻ നമ്മുടെ ഒരു അവസ്ഥ പറയുന്നതാണ്. അപ്പം അവസാനം ഈ വണ്ടി അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. ഇവൻ്റെ നാല് വർഷത്തെ കാത്തിരിപ്പെന്ന് പറഞ്ഞാൽ അവൻ്റെ അവനങ്ങ് സങ്കടം എന്ന് പറഞ്ഞാൽ അവൻ കരയുന്നത് ഞാൻ കണ്ടിട്ടില്ല ശരിക്കും. എൻ്റെ അനിയൻ സാധാരണ കരയുന്നവരെ, മറ്റുള്ള കരയുന്ന ആൾക്കാരെ അവൻ ആശ്വസിപ്പിക്കുന്നതും സാരമില്ല എന്നൊക്കെ പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ ഒരു സമയം അവൻ എന്നെ ഫോൺ വിളിച്ചിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തന്നെ ഈ ഈ വർഷം തന്നെയാണ് ഈ വർഷം തന്നെയാണ് വണ്ടി നിർത്തലാക്കി. ചേച്ചി അതിനി കിട്ടത്തില്ല, അത് പോയി. ലാസ്റ്റ് പീസ് കണ്ണൂർ കണ്ണൂരാണ് കോഴിക്കോട് ഒരു കോഴിക്കോടാണെന്ന് അറിയത്തില്ല, ഒരു ഷോറൂമിലാണ് ഇരിക്കുന്നത്. നമ്മൾ ട്രിവാൻഡ്രം ആണല്ലോ, അപ്പം എന്ത് ചെയ്യും? പക്ഷേ അവിടെ നിന്ന് വണ്ടി എടുക്കണമെങ്കിൽ അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ മാത്രമേ ആ വണ്ടി കിട്ടത്തുള്ളൂ. നമ്മുടെ കയ്യിൽ കാശില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ലാസ്റ്റ് പീസായിരുന്നു ഈ വിറ്റ്പിലിൻ എന്ന് പറയുന്ന വിറ്റ്പിലിൻ ടു ഫിഫ്റ്റി എന്ന് പറയുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. അത് അവസാനം ലാസ്റ്റ് പീസായിരുന്നു. ഒരു വിധത്തിൽ അവൻ നല്ലപോലെ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒത്തിരി പേരെടുത്ത്, ഞങ്ങളുടെ ശത്രുക്കളടുത്ത് പോലും, റിലേറ്റീവ്സ്, ഞങ്ങളുടെ ശത്രുക്കളായിട്ടുള്ള ആൾക്കാർ, അതായത് റിലേറ്റീവ്സ് എന്നല്ല, ഞങ്ങളുടെ ഞങ്ങൾ മിണ്ടാത്ത പോലും ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ഞങ്ങൾ ശരിക്കും പൈസ അവന് വേണ്ടിയിട്ട് പൈസ ചോദിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്ന്. കാരണം അത്രയും ഒരു സമയത്ത് എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എൻ്റെ അനിയൻ. എനിക്കൊരു മോശ സമയം വന്ന സമയത്ത്, ഫിനാൻഷ്യലി ഡൗൺ ആയ സമയത്ത് എന്നെ ഹെൽപ്പ് ചെയ്തൊരു വ്യക്തിയാണ്. അപ്പം എനിക്ക് അവന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം. കാരണം എൻ്റെ കയ്യിലൊരു പൈസയില്ല. എനിക്കും ഓപ്പറേഷന് പറഞ്ഞിട്ടുണ്ട്, സർജറിക്ക് വേണ്ടിയിട്ട് അഞ്ച് ലക്ഷത്തോളം രൂപ ഇപ്പോഴും വേണം. ഇതുവരെ എൻ്റെ സർജറി കഴിഞ്ഞിട്ടില്ല. എനിക്കെന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. എനിക്ക് ഫുള്ള് ബ്ലാങ്ക് ആയിപ്പോയി. ഞാൻ കണ്ണടയ്ക്കുമ്പോൾ ഫുള്ള് ഒരു ഇരുട്ട് മാത്രം. കണ്ണടയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇരുട്ടാണല്ലോ, കണ്ണ് തുറന്ന് വെച്ചാലും ഇരുട്ട്, ഒന്നും ആലോചിക്കാൻ പറ്റില്ല. ഫുള്ള് മൈൻഡ് ഫുള്ള് ബ്ലാങ്കാണ്. എന്ത് ചെയ്യണമെന്നോ ഒന്നും അറിയാൻ പാടില്ല. അവസാനം ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട്, അതാണ് ഏറ്റവും വലിയ ടെസ്റ്റ്. കാശ് ഉള്ള കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്, അത്യാവശ്യം കാശ് റോൾ ചെയ്യാനൊക്കെ ഉള്ള കുറച്ച് ഫ്രണ്ട്സ്, ഒരു മൂന്നാല് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ നമ്മൾ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നമ്മൾ ആ ഒരു അവർ അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടും എന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ നമ്മൾ ഷോറൂമിൽ വിളിച്ച് പറഞ്ഞു, ചേട്ടാ ഇന്ന ഇന്ന ദിവസം ഞങ്ങൾ മിക്കവാറും ഡൗൺ പേയ്മെൻറ്റ് ചെയ്യാം, ദയവ് ചെയ്ത് ആ വണ്ടി കൊടുക്കരുത്, വേറെ ആർക്കും കൊടുക്കരുത്. അപ്പം ഷോറൂമിൽ നിന്ന് പറയുന്നുണ്ട് അത് പറ്റത്തില്ല, നമ്മൾ വണ്ടി കൊടുക്കും, കാരണം ആരാണോ ആദ്യം ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കുന്നത് അവർക്ക് നമുക്ക് വണ്ടി കൊടുത്തേ പറ്റത്തുള്ളൂ, അത് നമ്മുടെ റൂളാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്കങ്ങനെ പിടിച്ചു വെക്കാനൊന്നും പറ്റത്തില്ല, കാരണം നിങ്ങളാരും ഞങ്ങളുടെ കുഞ്ഞമ്മയുടെ മക്കളോ അമ്മായിയുടെ മക്കളോ ഒന്നും അല്ലല്ലോ എന്ന് അവർ പറഞ്ഞു. അവസാനമായപ്പം അതും കൂടെ കേട്ടപ്പം മൊത്തത്തിൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയി. ശരിക്കും എന്ത് ചെയ്യണമെന്നൊന്നും ഒരു പിടുത്തം ഇല്ലാതായി, ശരിക്കും ഒരു പിടുത്തം ഇല്ലാതായി. അവസാനം നൈസായിട്ട് ഞങ്ങൾ ഈ പൈസ ചോദിച്ച ഫ്രണ്ട്സ് ഞങ്ങളെ നൈസായിട്ട് തേച്ച്. ശരിക്കും അവരുടെ കയ്യിൽ ഒട്ടും, അവർ പറഞ്ഞു സോറി ഞങ്ങളത് ക്ഷമിക്കണം, ഞങ്ങൾക്ക് ഇന്ന ഒരു അർജൻറ്റ് വന്നതുകൊണ്ട് നമുക്ക് പൈസ റോൾ ചെയ്യേണ്ടതായിട്ട് വന്ന് ക്ഷമിക്കണമെന്ന് പറഞ്ഞു, സോറി എന്ന് പറഞ്ഞു. അപ്പം പിന്നെ നമുക്ക് അവരെയും കുറ്റം പറയത്തില്ല, കുറേ കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം ആർക്കാണ് എന്താണ് എപ്പോഴാണ് പറഞ്ഞതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അവരും പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ശരിക്കും അവൻ ഒന്നുകൂടെ ഒന്ന് ഡൗൺ ആയി, ഒന്നുകൂടെ എന്നല്ല, അവൻ ടോട്ടലി അവനങ്ങ് കുഴിക്കകത്ത് വീഴും കണക്ക് അവനങ്ങ് ആയിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ടോട്ടലി അവനങ്ങ് കുഴിക്കകത്ത് വീഴും കണക്കായിപ്പോയി. അവസാന നിമിഷം എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിഞ്ഞൂടാതെ ഞങ്ങൾ ഒരു പിടുത്തമില്ലാതെ നിന്ന സമയത്ത് അവൻ അവനായിട്ട് തന്നെ കുറേ ജോലിക്കും കൂലിക്കും, സത്യം പറഞ്ഞാൽ അവൻ എഞ്ചിനീയറിങ്ങിനാണ് പഠിച്ചതെങ്കിലും അതിൻ്റെ കൂടെ തന്നെ അവൻ കൂലിപ്പണിക്കൊക്കെ പോകുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കൂലിപ്പണിക്കൊക്കെ പോയി കിട്ടിയ പൈസ കുറച്ച് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പൈസ കിട്ടാനുണ്ടായിരുന്നു, അത് കുറച്ച് മുടങ്ങി കിടന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരാഴ്ചത്തെ വർക്ക് പതിനാല് ദിവസത്തെ വർക്ക് എന്നൊക്കെ പറഞ്ഞ് പോകുമല്ലോ, അങ്ങനെ ഇങ്ങനെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടിയത് മുടങ്ങി കിടന്നാൽ കിട്ടാനുണ്ടായിരുന്നു, അവന് കിട്ടാനുണ്ടായിരുന്ന കാശ് കിട്ടി. അവസാനം അത് ഞങ്ങൾ എന്ത് ചെയ്തു കൊണ്ട് ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് അടച്ച്. പക്ഷേ കോഴിക്കോടുള്ളത് പോയി. അവസാനം അവന് വിപ്ലിൻ എന്ന് പറയുന്ന അതിൻ്റെ രണ്ട് ഫീച്ചറുണ്ട്. അപ്പം വിപ്ലിൻ എന്ന് പറയുന്നത് അവന് കിട്ടിയില്ല. അവസാനം നമുക്ക് ട്രിവാൻഡ്രത്ത് തന്നെ ആറ്റിങ്ങൽ ഒരു ഷോറൂമിൽ, കെ ടി എമ്മിൻ്റെ ഷോറൂമിൽ അതിൻ്റെ തന്നെ അടുത്ത വേറെ മോഡൽ സ്വാറ്റ്പിലിൻ എന്ന് പറയുന്ന സ്വാറ്റ്പിലിൻ ടു ഫിഫ്റ്റി ഇരിപ്പുണ്ട്. അവനൊരു വൈറ്റ് കളറ് ആണ് ആഗ്രഹിച്ചത്. പക്ഷേ അവന് കിട്ടിയത് ഫുള്ള് ബ്ലാക്ക് എഡിഷൻ ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വണ്ടി ചെന്ന് കണ്ടു കഴിഞ്ഞാൽ, ഇത് വണ്ടി ചെന്ന് കാണുന്ന ഫസ്റ്റാണ് അവനത് കാണാൻ പോകുന്നത്. അവൻ ഫുള്ള് വൈറ്റ് മാത്രമേ കണ്ടിട്ടുള്ളൂ. അതിൻ്റെ ബ്ലാക്ക് ഇതുവരെ അവൻ നെറ്റിലോ ഒന്നും കണ്ടിട്ടില്ല. അങ്ങനെ പോയി നോക്കിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവൻ ഞെട്ടിപ്പോയി. ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞാൽ ഇത്രയും ഒരു കണ്ടപ്പോൾ തന്നെ അവന് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. കാരണം ഒരു പൂവ് ചോദിച്ചപ്പോൾ പൂക്കാലം കിട്ടിയെന്ന് പറഞ്ഞതുപോലെ ഇതിൻ്റെ ബ്ലാക്ക് എഡിഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളി വണ്ടിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾ തന്നെ ആ വണ്ടി ആദ്യമായിട്ട് കണ്ടപ്പം വാവ്, ഒന്നും പറയില്ല, എൻ്റെ മോനെ എന്നായിരുന്നു. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് പോലും ഒരു പത്ത് രൂപ കൊടുത്ത് എൻ്റെ കൊച്ചിനെ സഹായിക്കാൻ പറ്റിയില്ല എന്നാണ് അതിനേക്കാളും വലിയ സങ്കടം എന്ന് പറയുന്നത്. അങ്ങനെ എൻ്റെ കുഞ്ഞ് ആ വണ്ടി എടുത്തു. ഡൗൺ പേയ്മെൻറ്റൊക്കെ എങ്ങനെയോ എങ്ങനെയാണെന്നറിയില്ല, അവസാന നിമിഷമായപ്പം ആ ഒരു വണ്ടി ഉണ്ടായിരുന്നു, സ്വാറ്റ്പിലിൻ എന്ന് പറയുന്ന ആ വണ്ടി ബ്ലാക്ക് എഡിഷൻ. പിന്നെ അത് ഇന്ത്യയിലോട്ട് അതിൻ്റെ പിന്നീടൊരു ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞ പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നിർത്തിയെന്നല്ല, ആ വണ്ടി ഫുള്ളായിട്ട് നിർത്തിയെന്നല്ല, അതിൻ്റെ അതായത് പഴയ ഒരു മോഡൽ നിർത്തലാക്കി പുതിയ അപ്ഡേഷനിൽ വണ്ടി വേറൊരു മോഡലാക്കി. അങ്ങാണ്ട രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അത് അപ്ഡേറ്റ് ചെയ്തിട്ട് വേറൊരു മോഡലാക്കിയാണ്. പക്ഷെ അത് അവന് ഇഷ്ടപ്പെട്ടില്ല. അവൻ അത് തന്നെ, അതായത് അവൻ അത്രയും ആഗ്രഹിച്ച് ആ ഒരു വണ്ടിക്ക് വേണ്ടിയിട്ടാണ് അവൻ ആഗ്രഹിച്ചത്. പക്ഷെ പൂവ് ചോദിച്ചപ്പോൾ പൂക്കാലം കൊടുത്തു എന്ന് പറഞ്ഞ പോലെ അവനത് ഭയങ്കര ഇഷ്ടമായി. അതായത് പണ്ടത്തെ പഴയ ഒരു മോഡൽ, രണ്ടായിരത്തി ഇരുപത്തി നാലിന് മുന്നേ വരെയുള്ള ഒരു മോഡലായിരുന്നു. പക്ഷേ ഇപ്പോഴും ആ വണ്ടി ഓടിച്ചുകൊണ്ട് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, ചേച്ചി ഞാൻ ആ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ഒത്തിരി പേരിങ്ങനെ എൻ്റെ വണ്ടിയിൽ ഇങ്ങനെ നോക്കും, ഇതെന്ത് വണ്ടിയാണെന്ന്. അപ്പോൾ അവനിങ്ങനെ അഹങ്കാരമൊന്നും കാണിക്കത്തില്ല, അവർ കാണണമെങ്കിൽ കാണട്ടെന്ന് പറഞ്ഞ് ഞാൻ കുറച്ച് നേരം സ്ലോ ചെയ്ത് വെച്ച് കൊടുക്കും. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്താടാ നിനക്ക് ഷോ കാണിച്ചൂടെ, നിനക്ക് നിൻ്റെ വണ്ടിയില്ലേ, നിനക്ക് ഇത്തിരി ഷോ ഒക്കെ കാണിച്ചൂടെ എന്നൊക്കെ ഞാൻ ചോദി ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, അല്ലടി ഞാനും ഇതുപോലെ ഇതേപോലെ വണ്ടിയൊക്കെ പുതിയ വണ്ടി ആൾക്കാർ കൊണ്ടുപോകുന്ന സമയത്ത് ആ ഒരു വണ്ടി ഇങ്ങനെ നോക്കി ഞാൻ നിന്നിട്ടുണ്ട്, എനിക്ക് അതുകൊണ്ട് എനിക്ക് വിഷമം വന്നു, അവർ നോക്കട്ടെ, ഞാനും ഇതേപോലെ കുറേ വണ്ടി നോക്കിയതല്ലേ, അപ്പം അതുകൊണ്ട് അവരെൻ്റെ വണ്ടി കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ സ്ലോ ചെയ്ത് ഇങ്ങനെ കുറേ നേരം പതുക്കെ അവർക്ക് കാണാൻ വേണ്ടി തന്നെ സ്ലോ ചെയ്ത് ഞാനിങ്ങനെ ഓട്ടിക്കും എന്ന് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമായി. അതിനേക്കാളും വലിയ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണെന്ന് തോന്നുന്നു, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ. ആ ഒരു സമയത്ത് എനിക്ക് ഞാൻ ജോലിക്കൊക്കെ പോയി ആണ് അത് ലോൺ ഇ എം ഐ അടച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാനായിട്ട് പപ്പയായിരുന്നു എന്നെ ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ ആ പപ്പയും എൻ്റെ ഹസ്ബൻഡും പിന്നെ വേറൊരു എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, തൃശ്ശൂരാണ് പുള്ളിക്കാരൻ്റെ വീട്. അപ്പം ഇവരൊക്കെയാണ് എന്നെ ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്തു. ആ സമയത്ത് ഞാൻ കരുതിയത് ഇത്ര അതുവരെ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നെ എനിക്ക് വണ്ടി ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാനുള്ള ഏകദേശം പൈസയും പപ്പ തന്നത് ആയിരുന്നു എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നത് എനിക്ക് തെറ്റിപ്പോയി. ശരിക്കും അവനായിരുന്നു ആ പൈസ പപ്പയുടെ കയ്യിൽ കൊടുത്തത്. അതും കൂടെ അറിഞ്ഞപ്പോൾ ശരിക്കും ഞാൻ തകർന്നു പോയി. കാരണം എനിക്ക് വണ്ടി എടുക്കാൻ അവൻ എന്നെ സഹായിച്ചു, പക്ഷേ എനിക്ക് അവനെ ഒന്നും ഹെൽപ്പ് പോലും ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ അത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമായിപ്പോയി. ശരിക്കും ഞാൻ ഇതിനൊക്കെ വേണ്ടി കുറേ കരഞ്ഞിട്ടുണ്ട്. പാവം എൻ്റെ അനിയനെ എനിക്ക് ഒന്ന് സഹായിക്കാൻ പറ്റണില്ല. ഞങ്ങൾ ഒരൊറ്റ മനുഷ്യർ പോലും ഞങ്ങളെ സഹായിക്കാനോ ഞങ്ങൾ നല്ല ആഹാരം കഴിച്ചോ അല്ലെങ്കിൽ ഞങ്ങൾ വെള്ളം കുടിച്ചോ എന്ന് പോലും ഇന്നേ വരെ ഞങ്ങളുടെ ഒരൊറ്റ ബന്ധുക്കൾ പോലും ഞങ്ങളുടെ ഇന്നേ വരെ ചോദിച്ചിട്ട് വന്നിട്ടില്ല. ആകപ്പാടെ ഞങ്ങളുടെ അടുത്ത് അന്നും ഇന്നും ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നത് എൻ്റെ അമ്മയുടെ ഒരു അനിയത്തിയുണ്ട്, സുജ എന്നാണ് പേര്. സുജ അമ്മയും, ഞാൻ അമ്മ എന്നാണ് വിളിക്കുന്നത്. ഞാൻ ഇതുവരെ കുഞ്ഞമ്മ എന്ന് വിളിച്ചിട്ടില്ല, ചെറിയമ്മ എന്നൊന്നും ഞാൻ വിളിച്ചിട്ടില്ല, ഞാൻ അമ്മ എന്നാണ് വിളിക്കുന്നത്. പിന്നെ സുജ അമ്മയുടെ ഹസ്ബൻഡ്, പിന്നെ രണ്ട് മക്കളുണ്ട്, ആൻസി, ഡാനിയൽ. ഇവർ മാത്രമാണ് അന്നും ഇന്നും ഞങ്ങൾ ആഹാരം കഴിച്ചോന്നും ഞങ്ങൾ വെള്ളം കുടിച്ചോന്നും ഒക്കെ ഞങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത് അവർ മാത്രമാണ്. വേറെ ആരും ഇന്നേ വരെ ഞങ്ങളുടെ അടുത്ത് ഒരു കാര്യവും ഞങ്ങളുടെ അടുത്ത് ചോദിച്ചിട്ട് പോലുമില്ല. പിന്നെ ഞങ്ങളെ സഹായിക്കാനായാലും ഓരോ എന്ത് കഷ്ടം എന്ത് വന്നാലും ഞങ്ങളെ സഹായിക്കുന്നത് പോലും അവർ മാത്രമാണ്. ഇപ്പോഴും എൻ്റെ ഓപ്പറേഷനാണ്, എനിക്ക് ഓപ്പറേഷനാണ്, എനിക്ക് അഞ്ച് ലക്ഷം രൂപ വേണം ഓപ്പറേഷന്. ഇന്നേ വരെ ഒരൊറ്റ മനുഷ്യർ പോലും അതിനുള്ള കാശായോ എന്ന് പോലും ഒരൊറ്റ മനുഷ്യരും ചോദിച്ചിട്ടില്ല, ആരും ചോദിച്ചിട്ടില്ല. എങ്കിലും ഞാൻ അങ്ങനെ അങ്ങ് പോകുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ്. പിന്നെ എൻ്റെ അനിയൻ ആ വണ്ടി എടുത്തു. അവൻ അവന് അവനെന്തോ സ്വർഗം കിട്ടിയ പോലെയാണ് ശരിക്കും. അമ്മയായാലും പപ്പയായാലും ഭയങ്കര ഹാപ്പിയാണ്. കാരണം അവൻ ആഗ്രഹിച്ചത് അവന് കിട്ടി. കാരണം ഓരോ ആൾക്കാർ ഓരോ മനുഷ്യരുടെ കാര്യം പറയാനാണെങ്കിൽ അവർക്ക് എന്ത് ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നടന്നില്ല എങ്കിൽ പലപ്പോഴും അച്ഛനെയും അമ്മയെയും കുറ്റം പറഞ്ഞിട്ട്, ഓ ഈ ഈ പപ്പേനെയും അമ്മേനെയും കൊണ്ട് എന്തിനു കൊള്ളാം, ഇവരെ ഇതിനേക്കാളും അങ്ങ് ഇതിനേക്കാൾ അങ്ങനെ പറഞ്ഞ ആ ഒരു വാക്കുകൾ കൊണ്ട് എനിക്കിതിലൊന്നും ഇനി പ്രതീക്ഷയില്ല, കളഞ്ഞിട്ട് പോകണേണ് നല്ലത്, വേറെ വല്ലതും നോക്കാന്ന് പറഞ്ഞ് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എൻ്റെ അനിയനെ സംബന്ധിച്ച് അവൻ ആ ഒരു പ്രതീക്ഷ കൈവിട്ടില്ല. അവൻ ആരെയും കുറ്റപ്പെടുത്തിയില്ല. അവൻ അറിയായിരുന്നു നമ്മുടെ സാഹചര്യം. അവൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, എനിക്ക് വണ്ടി കിട്ടും, കിട്ടുമ്പോൾ എനിക്ക് നല്ലതേ തരുള്ളൂ, ദൈവം എനിക്ക് നല്ലത് തരും എന്നുള്ള ഒരു കോൺഫിഡൻറ്റ് അവനുണ്ടായിരുന്നത് കൊണ്ട് അവൻ നാല് വർഷം കാത്തിരുന്ന് അവന് പൂ ചോദിച്ചപ്പോൾ പൂക്കാലം കിട്ടി. അങ്ങനെ ഇപ്പം നമ്മൾ വളരെ ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്, ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. അപ്പം ഇതൊക്കെയായിരുന്നു എന്നത്തെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പം ഇതൊക്കെ ഇത്രയും നേരം കേട്ടോണ്ടിരുന്ന എല്ലാവർക്കും വളരെ വളരെ നന്ദി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കൊരു വീഡിയോ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.